കൂട്ടുകാരെ, ഞാനിവിടെ സംപ്രേഷണം ചെയ്യുന്നത് മിഥുൻ എന്ന് പറയുന്ന ഒരു ബാലന്റെ മരണം ഇന്നലെ നിന്ന് സംഭവിച്ചതായിട്ട് നമ്മൾ അറിഞ്ഞു. ഡോക്ടർ രാജു വ്യൂസ് ആൻഡ് മെസ്സേജിൽ നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുവന്നത് ആ മനുഷ്യന്റെ ശവശരീരമായിരുന്നു. എട്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന ഈ മകൻ ചെരുപ്പെടുക്കാനായിട്ട് ആസ്പെറ്റോസിന്റെ മണ്ട കയറി. ആ കാഴ്ച ഞാൻ വീണ്ടും കാണിക്കാം. അത് കയറുന്നതായിട്ടുള്ള സമയത്ത് ലൈനിൽ കൂട്ടിമുട്ടി അദ്ദേഹം പെട്ടെന്ന് മരിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന് ഒരനിയനുണ്ട്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഒരു ചേട്ടൻ എട്ടാം ചേട്ടൻ ഇത് ഇദ്ദേഹം എട്ടാം ക്ലാസ്സിലായിരുന്നു. ഇത് തേവലക്കര ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലാണ്. അതുപോലെ ഇദ്ദേഹത്തെ കാണുവാനായിട്ട് ഇന്ന് അനേക വലിയ ക്യൂവിന്റെ ഒരു വലിയ നിര തന്നെ ഉണ്ടായിരുന്നു. അനേക ആയിരക്കണക്കിന് ആൾക്കാരുകൾ തങ്ങളുടെ ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ്. ഇതിനേതാണ്ട് കിലോമീറ്ററോളം ക്യൂ വരും. അത്രത്തോളം വലിയ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഒരു അനിയനുണ്ട്. അവൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അമ്മയുടെ പേര് സുജ എന്നാണ്, അച്ഛന്റെ പേര് കണ്ണൻ എന്നാണ്. അവർ കൂലിവേല ചെയ്ത് ജീവിക്കുന്നു. ഞാൻ നിങ്ങളെ കാണിച്ച വീട് ഇവരുടെ വീടാണ്. ആ പാവപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. ഞാൻ ഇവരുടെ ഡയറക്റ്റായി എടുക്കാനായിട്ട് ഇവിടെ ചാനലുകാരുടെ ബഹളമാണ്. അതിന്റെ ഇടയിലും എനിക്ക് എടുക്കുവാനായിട്ട് സ്വർഗത്തിലെ ദൈവം സഹായിച്ചു.
ഗവൺമെന്റ് കൈകാര്യം ചെയ്ത് അതിന്റെ ഫെസിലിറ്റി
ഇവൻ പഠിച്ച സ്കൂള്, ആ താഴെ നിന്ന വൈദ്യുതി, അതെല്ലാം ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കുന്നതാണ്.
ഇത്തരത്തിൽ ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കപ്പെടും. ഇതിവിടം കൊണ്ട് തീരുമെന്നൊന്നും നിശ്ചയിക്കാൻ പറ്റില്ല. ഇത് ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. Okay, thank you.